നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ E P Jayarajan B J പിയിലേക്ക്. മഹാരാഷ്ട്ര ഗവർണറാക്കാമെന്നാണ് വാഗ്ദാനം. ബി ജെ പിയുമായി ചർച്ച നടത്തിയ നേതാവ് ഇ പി ജയരാജനെന്ന് കെ സുധാകരൻ. പാർട്ടിയിൽ ഇ പി ജയരാജൻ അസ്വസ്ഥനാണ്. ഗൾഫിൽ വെച്ചാണ് ഇ പി ബി ജെ പിയുമായി ചർച്ചകൾ നടത്തിയത്. സി പി എം നേതൃത്വം ഭീഷണിപ്പെടുത്തിയതോടെ തൽക്കാലത്തേക്ക് ഇ പി പിൻവലിഞ്ഞു. ഇ പിക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനമാണ്. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായ അന്ന് മുതൽ ഇ പി നിരാശനാണ്. സെക്രട്ടറി പദവി ഇ പി പ്രതീക്ഷിച്ചു. പിന്നീട് സി പി എം നേതൃത്വവുമായി ഇ പി ജയരാജൻ തെറ്റിയെന്നും കെ സുധാകരൻ പറയുന്നു. രാജീവ് ചന്ദ്രശേഖറും ശോഭ സുരേന്ദ്രനുമാണ് ഇ പിയുമായി ചർച്ചകൾ നടത്തിയത്. ഗവർണർ സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വിശദമായിരുന്നു. ശോഭാ സുരേന്ദ്രൻ പരാമർശിച്ച പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള ആ നേതാവ് ഇ പി ജയരാജനാണ് എന്ന് കെ സുധാകരൻ പറഞ്ഞു വയ്ക്കുന്നതോടെ ശോഭാ സുരേന്ദ്രൻ കൊളുത്തിവിട്ട വിവാദങ്ങൾ ഇപ്പോൾ മറ്റൊരു തലത്തിലായി. ഇനി ആ നേതാവ് ഇ പി ജയരാജൻ തന്നെയാണോ എന്ന് ശരിവെക്കേണ്ടത് ശോഭാ സുരേന്ദ്രൻ. ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ആരോപണമാണ്. ദല്ലാൾ നന്ദകുമാറുമായി ബന്ധമുണ്ട് എന്ന വാർത്തകൾ ഇ പിയുമായി ബന്ധപ്പെട്ട് നേരത്തെ വന്നിരുന്നു. ഇപ്പോഴിതാ ദല്ലാൾ നന്ദകുമാറും ശരിവെക്കുന്നു ഇ പി ജയരാജനുമായി താൻ കൂടിക്കാഴ്ച നടത്തിയ വിവരം. ഇ പി ജയരാജനും താനും ഒന്നിച്ച് ചർച്ച നടത്തിയപ്പോൾ അങ്ങോട്ടേക്ക് അപ്രതീക്ഷിതമായി പ്രകാശ് ജാവദേക്കർ കടന്നുവന്നു എന്നാണ് ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ചുരുക്കത്തിൽ ശോഭാ സുരേന്ദ്രൻ ഉന്നം വെച്ചു, കെ സുധാകരൻ ബോംബിട്ട് വീഴ്ത്തി. ഇപ്പോൾ കൈചൂണ്ടി ദല്ലാൾ നന്ദകുമാറും. ബി ജെ പിയിലേക്കും ആർ എസ് എസിലേക്കും പോകേണ്ട ആവശ്യം തനിക്കില്ല എന്ന് ഇ പി ജയരാജൻ പ്രതികരിക്കുന്നു. ഞാൻ അവർക്കെതിരെ പൊരുതി വന്നവനാണ്. തന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കില്ല എന്നും ഇ പി ജയരാജൻ. സുധാകരൻ അമിത്ഷായായും ബി ജെ പി നേതാക്കളുമായും ബന്ധപ്പെടാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നുവെന്ന് സുധാകരൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പിയിലേക്ക് പോകാൻ സുധാകരൻ തയ്യാറെടുത്തു കഴിഞ്ഞു. സുധാകരൻ ബി ജെ പി ആകുമെന്ന് അദ്ദേഹം തന്നെ മുൻപ് വെളിപ്പെടുത്തിയതാണ്. സാധാരണ കഴിക്കുന്ന മരുന്ന് ഇന്നലെ സുധാകരൻ കഴിക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ അതിൻ്റെ തകരാറ് പ്രകടിപ്പിച്ച് ഞാനെന്തോ ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഏതോ ഒരു ബി ജെ പി വനിതാ നേതാവിൻ്റെ അസിസ്റ്റന്റായി, അവരുമായി അടുപ്പമുള്ളയാളായി. B J P R S S നേതാക്കളുമായി സുധാകരന് ബന്ധമുണ്ട് എന്ന് ഇന്നാട്ടിലെ എല്ലാവർക്കും അറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തനിക്കൊരു വിവരം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രസ്താവന നടത്തി. അൽഷിമേഴ്സ് ഉണ്ടോ സുധാകരന്? എന്തോ ഒരു തകരാറുണ്ടിപ്പോൾ. ആ തകരാറ് കൊണ്ടുപോയാൽ എങ്ങനെ കോൺഗ്രസിനെ നയിക്കാൻ കഴിയും? സാമാന്യഗതിയിൽ നല്ല മനുഷ്യനാകാൻ നോക്ക്. ഒരു നല്ല രാഷ്ട്രീയ നേതാവാകാൻ കഴിയുമോ എന്ന് പരിശ്രമിക്ക്. മരുന്ന് കൃത്യമായി കഴിക്ക്. ഓർമ്മശക്തി തിരിച്ചു പിടിക്കൂ. സത്യങ്ങളിൽ ഊന്നി നിൽക്കൂ. ഇതാണ് ഇ പിയുടെ പ്രതികരണം. എന്നെ കൊല്ലാൻ ആർ എസ് എസുകാർ നിരവധി തവണ ബോംബെറിഞ്ഞതാണ്. സുധാകരൻ എന്നെ വെടിവെക്കാൻ അയച്ച രണ്ടുപേർ ആർ എസ് എസുകാരായിരുന്നു.
സുധാകര, ആ തോക്കിന്റെ പക ഇപ്പോഴും തീർന്നിട്ടില്ലല്ലേ? മോഹൻലാൽ സിനിമയിലെ ഒരു വാക്കുണ്ട്, ഞാൻ പക്ഷേ അത് ഉപയോഗിക്കുന്നില്ല എന്നാണ് ഇ പി പറഞ്ഞു വെക്കുന്നത്. ചുരുക്കത്തിൽ ശക്തമായ പ്രതികരണങ്ങളുമായി ഇ പി ജയരാജനും കളത്തിലിറങ്ങി. ഇനി ശോഭാ സുരേന്ദ്രൻ എന്ത് മറുപടി പറയും എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ ഉന്നം വച്ച നേതാവ് ഇ പി ജയരാജൻ തന്നെയെന്ന് കെ സുധാകരൻ തീർത്തു പറയുമ്പോൾ, ഇ പി ജയരാജൻ ഇത് നിഷേധിക്കുമ്പോൾ ഇനി മറുപടി പറയേണ്ടത് ശോഭാ സുരേന്ദ്രനാണ്. ഒരു കാര്യം വ്യക്തമാണ്, ബി ജെ പിയുമായി രഹസ്യ ചർച്ചകൾ ചില നേതാക്കൾ നടത്തിയിരുന്നു. അതിന്റെ ബഹിർസ്ഫുരണങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ദല്ലാൾ തീയിട്ട് പുകച്ചപ്പോൾ സി പി എമ്മിനുള്ളിൽ പുക പടരുന്നതും അതുകൊണ്ട് തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.